സത്യൊക്കെ കോടതിയിൽ ഏറ്റു പറഞ്ഞു എന്ന് കേട്ടു ഇപ്പൊ ഞാനാരായി രണ്ടാം ഭാര്യയോ അതോ വെപ്പാട്ടിയോ ഇനി ആരൊക്കെയാണാവോ ബന്ധോ അവകാശം സ്ഥാപിച്ചു വരാൻ പോണത് പുതിയ അവകാശികൾ വന്ന് ഭരണം തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് പറയാൻ മനസ്സ് കാട്ടണേ ഇറക്കി വിടും മുമ്പ് കുട്ടികളെ വിളിച്ചു ഹലോ ഓ എന്നെ കാണുമ്പോഴേക്ക് സ്വസ്ഥത ഇല്ലാണ്ടാവാൻ തുടങ്ങിയില്ലേ രണ്ടാം ഭാര്യയ്ക്ക് കുട്ടികളുടെ അച്ഛന്റെ സ്വത്തിന് അവകാശം ഇല്ലെന്നറിയാം എനിക്ക് നിങ്ങളുടെ നാല് മണ്ണും വേണ്ട നാല് മുക്കാലും വേണ്ട പക്ഷേ കുട്ടികളും തെരുവിലാക്കരുത് ുംവിടിലൊന്നും കുട്ടികൾക്ക് വേണ്ടതൊക്കെ ഇനിയിപ്പങ്ങനെ ഇറങ്ങേണ്ടി വന്നാലും സന്തോഷായിട്ട് എനിക്ക് തോന്നിട്ടില്ല തമാശ പറഞ്ഞതാ അച്ഛൻ കണ്ണർച്ച കിടന്നോളൂ ഞാൻ ഇപ്പൊ അത് മാലു ഒന്നുമില്ല ഇവിടെ ഇത് ഞാനാ പോയി കാണും എന്ത് പറ്റി അച്ഛന് എന്തിനാ കോടതിയിൽ എല്ലാ എളുപ്പത്തിൽ അങ്ങ് സമ്മതിക്കാൻ പോയേ എപ്പോഴായാലും സമ്മതിക്കേണ്ടി വരില്ലേ ഇനിയും വേഷം കെട്ടി നിന്ന് മുറികളിൽ ിൽ ഭക്ഷം അവസാനിപ്പിച്ചു അവകാശം സ്വീകരിക്കാനും അനുഭവിക്കാനും അവൻ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ എനിക്കറിയാം ഇനി എന്താ വെറുതെ കാട്ടണ്ട എളുപ്പമാണ് ഉപദേശം ചോദിച്ചില്ല നാട് മുഴുവൻ സംബന്ധവും വ്യഭിചാരവുമായിട്ട് നടക്കുന്ന കാലത്ത് വേണമായിരുന്നു വിവേക ബുദ്ധി നാലാളെ വിളിച്ചു കൂട്ടി ഒരുത്തി അമ്പലം നടന്ന് താലിയും കെട്ടിയിട്ട് എന്റെ അമ്മയെ ചതിക്കായിരുന്നല്ലേ ക്കുമ്പോ അവൻ എത്ര എനിക്കെത്ര എന്ന് ഞാൻ പറയും ഇനി അങ്ങോട്ട് കിടപ്പുമുറിക്ക് അപ്പുറത്തുള്ള ഭരണമൊന്നും വേണ്ട മൂത്ത മകന്റെ അധികാരമല്ല ഇനി ഈ വീടിന്റെ ഗൃഹനാഥന്റെ അധികാരമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത് മനസ്സിലായോ അനുസരിക്കാൻ ശീലിച്ചു തുടങ്ങിക്കോളൂ പക്ഷെ ഒരു പഴയ കഥ പറഞ്ഞു തരട്ടാ ചക്ക കേട്ടോ കൊല്ലം കുറേ മുമ്പ് തത്തമംഗലത്തുള്ള ഒരു ജോനകനെയും മോനെയും ഞാൻ ഇരട്ടക്കുഴൽ തോപ്പിന് ചുട്ടു ഒളിവിൽ പോയെന്നെ പിടികൂടി കേസന്വേഷിക്കാൻ വന്ന പറളിക്കാരൻ ഗോവിന്ദെന്നായിരുന്ന ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർക്ക് ഞാൻ വില പറഞ്ഞു ഉള്ളിക്ക് പണം വേണ്ട പകരം മൂത്ത മോളെ കെട്ടാൻ പറ്റുമോന്ന് ഏതോ പരദേശി സമ്മാനിച്ചു പോയ മൂന്ന് മാസം തികഞ്ഞ ഗർഭവുമായിട്ട് വീട്ടിയിരിക്കുക മോള് കൊലക്കയറിനു രക്ഷപ്പെടാനുള്ള വഴി തേടുന്ന ഞാൻ സമ്മതം പറഞ്ഞു അവളാ എൻ്റെ ഭാര്യ ഇന്ദ്രാണി അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നീയായിരുന്നു ആ ഒട്ടുകച്ചവടത്തിൽ എനിക്ക് കിട്ടിയ ബോണസ് തെളിവെടുപ്പിന് വിളിപ്പിക്കണോ ഇന്ദ്രാണിയായി ഗർഭം ഉണ്ടാക്കിയവന്റെ പേര് ഞാൻ ഇന്നു വരെ ചോദിച്ചിട്ടില്ല നിനക്ക് വേണമെങ്കിൽ ചോദിച്ചറിയാം അച്ഛൻ ആരാണെന്ന് എന്താണാ വിളിക്കണോ കരേണ്ട പക്ഷഭേദം കാട്ടിയിട്ടില്ല ഞാൻ സ്വന്തം കുട്ടികളെ പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് ഇതിപ്പോ നീയായിട്ട് പറയിപ്പിച്ചതല്ലേ ആ ആ സാരല്ല ഇതാരെങ്കിലും അറിഞ്ഞാൽ അറിയില്ല ഞാൻ അറിഞ്ഞാൽ നാരായണൻ അറിഞ്ഞാൽ പിന്നെ അതിലും വലിയ തോൽവി എനിക്കില്ല അറിയില്ല ില്ല എന്ന് പറഞ്ഞില്ലേ ഇല്ല പഴയ മൂപ്പിൽ കുഞ്ഞമ്പു നായരുടെ വീര്യൻ ചോർന്നു തുടങ്ങിയിരിക്കുന്നു നിങ്ങൾ പറഞ്ഞു പോവുകയെ അതുകൊണ്ട്

മരിക്കുമ്പോൾ ഗിരി അടുത്തുതന്നെ ഉണ്ടായിരുന്നല്ലേ ഓവ് സാർ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു എന്തോ പറയാൻ പറയാനപ്പോഴൊന്നും എങ്കില കടുപ്പോ ഒന്നും വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞില്ല തോൽവികൾ അറിഞ്ഞിട്ടില്ലാത്ത ജീവിതമായിരുന്നല്ലോ ഗിരി പറഞ്ഞതുപോലെ നാരായണ ഇത്തിരി ക്രൂരത കാട്ടിയെന്ന് തന്നെ തോന്നുക കൊന്നതാ കുട്ടിക്കൃഷ്ണ ഒരു തുള്ളി ചോര വീഴ്ത്താതെ അവൻ കൊന്നു ഒരു മിത്രം നഷ്ടപ്പെടുമ്പോൾ മനസ്സിൽ വേദന നിറയുമെങ്കിൽ ഒരു ശത്രു ഇല്ലാതായി ശൂന്യത ജന്മം ശത്രുതെന്നറിഞ്ഞപ്പോടും വേണമെങ്കിൽ ഒന്ന് കരയാ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ ആദ്യം പേടിയായിരുന്നു അയാളെ പിന്നെ അത് വെറുപ്പായി മാറി കോടതിയിൽ വെച്ച് എന്നെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ തോന്നി അത് തന്റെ മനസ്സിന്റെ നന്മ മരണം ചിലരെ മഹാന്മാരാക്കാറുണ്ട് പക്ഷേ കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷത്തിനിടെ മൂപ്പിൽ കുഞ്ഞമ്പൂ നായർ ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞ ഏക സത്യം അന്തസ്സുള്ള ഏക വർത്തമാനമായിരുന്നു ആ വെളിപ്പെടുത്തൽ അതും രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത നിസ്സഹായ അവസ്ഥയിൽ ഒരു തരത്തിൽ ഇതൊരു ലാഭമല്ലേ എന്റെ കവി ഒരു പേമാരിക്ക് ആകാശമൊരുങ്ങുന്ന ഈ രാത്രിയിൽ നിങ്ങൾ എവിടെയായിരുന്നു ഹേ വരിക ഈ സുരഭാന സംഘത്തിൽ അണിചേരുക ഞങ്ങൾക്ക് ഇത് ഒപ്പേരുപാട്ടിന്റെ നേരമാണ് ആ സാവത്രി കാണണം എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു പോയി കണ്ടു താനേ കാളിയാർമണ്ഠം പോണോ എന്തിനു പോണം താ മാത്രം മതി അവൻ എവിടെ എന്തിനാ വന്നത് അവനെന്താ എന്റെ വീട്ടിൽ കാര്യം എന്തിനാടോ വെറുതെ തൊണ്ട കയറുന്നത് എന്നെയല്ലേ നിനക്ക് കാണണ്ടത് നിനക്ക് എന്താണോ വേണ്ടത് ആരോട് ചോദിച്ചിട്ടാ നീ വീടിന്റെ പടി ചവിട്ടിയത് ഇറങ്ങണ ഇറങ്ങണേ ആ ഇറങ്ങട്ടെ പുറത്തുണ്ടാവും അവിടെ ആരോള്ളത് പുറത്തേക്കായിട്ട് ഇത് ഞങ്ങളുടെ കുടുംബക്കാരൻ മാത്രം നീ പ്രതികാരം കോടതി മുറിയിൽ വെച്ച് ചിത്രവധം ചെയ്തതിന്റെ വേദന സഹിക്കാൻ മരിച്ചത് പൊട്ടി നീ ഇവിടെ ഈ ഏട്ടാ ഏട്ടാ എന്ന് നിന്റെ പറ്റാതല്ലോന്നി നടക്കുന്ന ഈ കുട്ടിയെ സ്വന്തം അച്ഛനെ നീ മാറോട് ചേർത്ത് പിടിച്ച് ചാത്ത മുട്ടിച്ച് കൊല്ലുന്നതിന് സാക്ഷി നിൽക്കേണ്ടി വന്നതിന് പകപ്പ് മാറാൻ നിൽക്കുന്ന കണ്ണൂരി ഇന്ദ്രാണി അമ്മയുടെ ജാരഗന്ധതിയെ പ്രഥമപുത്രനായി യുവരാജാവായി വാഴിച്ച് എല്ലാ പിറപ്പുകിടും കൂടെ പിടിച്ച് നിന്ന കുഞ്ഞൂ നായരെ നീ കൊന്നു ഈ പിള്ളേരെ പേടി കൊണ്ട് വിളിപ്പിച്ചെ നീ എന്ന് വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കുരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട് കുഞ്ഞമ്മൂ നായർക്ക് പിഴച്ചുപോയി ഇന്ദ്രാണി അമ്മേ പാമ്പിനെ വളർത്തി ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെ കുറിച്ച് നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെയാണ് നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ ഇറങ്ങി പോണം ഈ രാത്രിയിൽ ഇനി ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ടെന്ന് കരുതിയാണ് ആയുധം കൊടുക്കരുതെന്ന് ഉണ്ണിയേട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഇവിടെ കണ്ട വരും ഞങ്ങൾക്ക് അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോവാ ഞാൻ തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ ഇനി തമ്മിൽ കാണില്ല കാണില്ലാസ്ത്രീയെ നിന്നോടാ പറയുന്നത്

മനസ്സിനെ കൊണ്ടു നടക്കുന്ന കുനിഷ്ടും കുന്നായ്മയും കഴിക്കളഞ്ഞു ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ നോക്കും ഇറങ്ങിപ്പോയവന് എന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും എന്ന് വിളിക്കാം വിളിച്ചാൽ കേട്ടോ ഓടി വരികയും ചെയ്യും അങ്ങനെ വിശ്വസിക്കാം കരുതിയിരുന്നോ അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് വരും വിഷം നിറച്ച് പറ മുതലാളി എന്തിനു കുമാരനുണ്ട് കൂടെ നീ പെരുമാൾപുരം വരെ ഒന്ന് അതങ്ങനെ പോലാളി എന്നെ അവിടെ നിന്ന് പുറത്താക്കിയതല്ലേ പോണമെന്ന് പറഞ്ഞാൽ പോകാം അതായിരിക്കണം മറുപടി മനസ്സിലായോ പോവാം ചിറ്റൂരു ഭാഗത്ത് ഏത് വേലയും പൂരം നടക്കണതും ഞാൻ പോയി കാത്തു നിൽക്കും നീ മോളും വന്നാൽ ഒരു നോട്ടം കരുതി വേലയും കാണാൻ കാണാല്ലോ സ്ഥിതി എനിക്കും എന്റെ കുട്ടിക്കും നിന്റെ കാര്യം പോട്ടെ വിധി എന്ന് കരുതി ഞാൻ സഹിക്കുന്നു ഈ കുട്ടി എന്തു മോളെ അച്ഛനെ സ്വപ്നം കണ്ടുവന്നും പറഞ്ഞ് പാതിരാത്രിക്ക് എഴുന്നേത്തിരുന്ന് കരച്ചില എന്ത് ദേവകി എന്റെ തലയിലെഴുത്ത് തെറ്റിപ്പോയി നേരെ അവരുടെ സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും ഒരു പണിയുണ്ട് അതിന് ചേർന്ന വരുമാനവും അയ്യോ അച്ഛൻ്റെ വാവ അങ്ങനെയൊന്നും പറയരുത് അവള് കൊച്ചുകുട്ടിയൊന്നുമില്ല അവര് വലിയ തമ്പുരാക്കന്മാരെ തമ്മിലുള്ള ശത്രുതാ അത് അവരുടെ കാര്യം നമുക്കതിലെന്താ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതും ഒക്കെ ഇനിയും ഒരുപാടുണ്ട് തൽക്കാലം ഇത് വച്ചോ ഞാൻ ഇറങ്ങാം ആരുടെയെങ്കിലും മുന്നിൽ പെടുമ്പുമ്പ് പെരുമാളപുരത്തിൻ്റെ ഗോപുരം കിടക്കണം രണ്ടുപേടി ചോറ് തന്നിട്ട് പോയിക്കോളൂ നേരം വിളിക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം എന്നിട്ട് നീ രാവിലെ ദേവർ മടത്തി പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പരൻ്റെ പിടിച്ച് ക്ഷമ ചോദിക്കാം അഞ്ചു മാസ ശിക്ഷയിൽ ഒരിളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും നല്ല കാര്യം എൻ്റെ ഭഗവതി നല്ല ബുദ്ധി തോന്നിച്ച് തുടങ്ങി നീ എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ എൻ്റെ ദേവകി എന്താ ഒന്നുമില്ല ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം ദോഷമാവ് എടുത്ത് വെച്ചിട്ടുണ്ട് ശരി ആരോ ഒരാളെതിരെ പോയ പോലെ തോന്നി ഇവിടെ വരാനാ സാമിക്ക് തോന്നിയതായിരിക്കും തോന്നിയതായിരിക്കാം ശരിവാ